ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവുമായി ഇപ്പോഴത്തെ ഇന്ത്യ പാക് സംഘർഷത്തെ താരതമ്യപ്പെടുത്തി കോൺഗ്രസ് നടത്തുന്ന പ്രചാരണം അസംബന്ധമാണ് എന്ന രീതിയിലാണ് ചർച്ച വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്നത് ഇന്ത്യ പാക് യുദ്ധമാണ്, അല്ലാതെ ഇപ്പോഴത്തെ പോലുള്ള സംഘർഷമോ ഏറ്റുമുട്ടലോ അല്ല. മാത്രമല്ല, അന്ന് ഇന്ത്യയെ സഹായിക്കാൻ സോവിയറ്റ് യൂണിയന്റെ യുദ്ധ കപ്പലുകൾ കുതിച്ചെത്തിയിരുന്നു. ഇന്ന് ഇന്ത്യ ഒറ്റയ്ക്കാണ് പാകിസ്ഥാനെ നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രണ്ട് രാജ്യങ്ങളും ആണവ ശക്തികളുമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതൊന്നുമല്ല. പാകിസ്ഥാനും ആണവ രാജ്യമാണ്. എന്നിട്ടും ഇന്ത്യ പാക് മണ്ണിൽ കയറി ആക്രമിച്ചു. ആ ചങ്കൂറ്റത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ എടുത്ത തീരുമാനങ്ങൾ, സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചത് ഉൾപ്പെടെ ഒന്നും തന്നെ വെടിനിർത്തലിൽ ബാധിക്കപ്പെടില്ലെന്നും അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ആ രാജ്യത്തെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഏതാനും മണിക്കൂറുകൾ വെടിനിർത്തൽ ലംഘനം നടത്തിയ പാക് നടപടിയിൽ നിന്നു തന്നെ ആ രാജ്യം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ലെന്നതിന്റെ സൂചനയാണ്. പാക് നിലപാട് മാറ്റത്തിൽ പ്രകോപിതരായ ഇന്ത്യൻ ഉന്നത നേതൃത്വം വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറുമെന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് പേടിച്ച് വീണ്ടും വെടിനിർത്തലിലേക്ക് പാകിസ്ഥാൻ എത്തുന്നത്. ഈ വെടിനിർത്തൽ ധാരണ പോലും പാകിസ്ഥാൻ സൈന്യത്തിലും രാഷ്ട്രീയ നേതൃത്വത്തിലും വൻ കലാപത്തിനാണ് ഇനി വഴി തുറക്കാൻ പോകുന്നത്. ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ നാണം കെട്ടുകഴിഞ്ഞു. ബലൂചിസ്ഥാൻ എന്ന അവരുടെ ഏറ്റവും വലിയ പ്രദേശത്ത് വിമത വിഭാഗം സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. അധികം താമസിയാതെ തന്നെ പാകിസ്ഥാനിലെ ആഭ്യന്തര കലഹം മൂലം ബലൂചിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം തന്നെ സൃഷ്ടിക്കപ്പെടാനാണ് സാധ്യതയുള്ളത്. അതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യവും വിമത പോരാളികൾക്ക് ഒരുക്കിക്കൊടുക്കുന്ന ആക്രമണം കൂടിയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പാകിസ്ഥാനിൽ കടന്നുകയറി നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ കയറി ഭീകര താവളങ്ങൾ ആക്രമിച്ച് നൂറുകണക്കിന് ഭീകരരെ വധിച്ച ഇന്ത്യ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഉൾപ്പെടെ തവിട് പൊടിയാക്കുമെന്ന് പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം കറാച്ചി ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ലാഹോർ, റാവൽപിണ്ടി, ഇസ്ലാമാബാദ് തുടങ്ങിയ നിരവധി പാക് മേഖലകളിൽ വൻ നാശനഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള മുറിവുകൾ തന്നെയാണ്. അത്തരം മുറിവുകൾ പാകിസ്ഥാന് സമ്മാനിച്ചതിന് രാഷ്ട്രീയ വൈരാഗ്യം മറന്ന് നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്.
അല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ഓർമ്മിപ്പിച്ച് വിമർശിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിന്റെ ഉള്ള സ്വാധീനവും നഷ്ടപ്പെടുത്താനാണ് കാരണമാവുക. ബംഗ്ലാദേശിന്റെ വിമോചനത്തിലൂടെ അവസാനിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് സമാനമായ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും എം പിയുമായ ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് കോൺഗ്രസ് നേതൃത്വത്തിനുള്ള ഒരു മറുപടി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിയാണ് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെയും ബ്രിട്ടനിന്റെയും പടക്കപ്പലുകളെ തുരത്തിയോടിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാന് എതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സൈനിക നടപടിക്കും ഒരു രാജ്യത്തിന്റെയും പിന്തുണയും തേടിയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറി അടിച്ച് തകർത്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ ആണവ രാജ്യമായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി ഇപ്പോൾ കാട്ടിയ ധൈര്യം ഇന്ദിരാഗാന്ധി കാണിക്കുമായിരുന്നുവോ എന്നതും വലിയ ഒരു ചോദ്യം തന്നെയാണ്. ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം സമീപകാലത്തൊന്നും തന്നെ ലോകത്ത് നടന്നിട്ടില്ല. അമേരിക്ക മാത്രമല്ല, പറന്ന് നടന്ന് ആക്രമിക്കുന്ന ഇസ്രായേൽ പോലും ഒരു ആണവ രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല എന്നതും വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഓർക്കുന്നത് വളരെ നല്ലതാണ്. കോൺഗ്രസ് ഭരണമായിരുന്നുവെങ്കിൽ ഇതുപോലെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനവും രാജ്യത്ത് ഉണ്ടാകുമായിരുന്നില്ല. രാജ്യം കണ്ട ഏറ്റവും മോശം പ്രതിരോധ മന്ത്രിയായ എ കെ ആന്റണിയുടെ ഭരണകാലം ഓർക്കുന്നത് തന്നെ രാജ്യത്തിന് നാണക്കേടാണ്. രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും ആന്റണിയുടെയുമെല്ലാം ആ കോൺഗ്രസിന് നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിക്കാൻ ഒരർഹതയും ഇല്ല എന്ന ചർച്ചകളാണ് സമൂഹത്തിൽ ഉയരുന്നത്. ഇന്ത്യൻ പാർലമെന്റിലും മുംബൈയിലും കൂട്ടക്കുരുതി നടത്തി ഭീകരർ അഴിഞ്ഞാടിയപ്പോൾ പ്രതിഷേധം പ്രസ്താവനയിലൊതുക്കി വാതിലടച്ചു കിടന്ന കോൺഗ്രസ് ഭരണകൂടത്തിന്റെ നെറികെട്ട നിലപാട് എന്തായാലും കാശ്മീർ വിനോദസഞ്ചാരികളെ ആക്രമിച്ച സംഭവത്തിൽ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഉയർന്നുവരുന്ന മറ്റ് അഭിപ്രായങ്ങൾ. ഭീകരരെ പറഞ്ഞുവിട്ടവരുടെ താവളത്തിൽ കടന്നാണ് പ്രതികാരം ചെയ്തിരിക്കുന്നത്. അതാണ് ഒടുവിൽ പാക് സൈന്യത്തിന്റെ താവളങ്ങൾ ചാമ്പലാക്കുന്നതിൽ കലാശിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചിട്ടില്ലെന്നും അത് ഇപ്പോഴും തുടരുന്ന സാഹചര്യമായതിനാൽ ഊഹാപോഹങ്ങൾക്ക് പുറകെ പോകരുതെന്നാണ് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനിയും വേണ്ടി വന്നാൽ പാകിസ്ഥാനിൽ കയറി അടിക്കുമെന്ന കൃത്യമായ മുന്നറിയിപ്പാണിത്.